നിങ്ങൾ പുതിയൊരു വിശ്വാസിയായി കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വരുമ്പം നിങ്ങൾക്ക് ഉണ്ടാകേണ്ട ആ പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് എൻ്റെ പാപം ക്ഷമിച്ചു എന്ന ആഴമായൊരു ഉറപ്പ് നിങ്ങൾക്ക് ലഭിക്കണം. സഭയിലെ പല വളർച്ചയുള്ള പല നിലയിലുള്ള വിശ്വാസികളുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ച രക്ഷിക്കപ്പെട്ട ഒരു പുതിയ വിശ്വാസി ഇവിടെ ഇരിക്കുന്നുണ്ടാവും. നമ്മുടെ ആഗ്രഹം എപ്പോഴും പുതിയ വിശ്വാസികൾ സഭയിൽ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. അത് നമ്മുടെ കുഞ്ഞുങ്ങളാകാം, സഭയിൽ പുതിയതായിട്ട് കടന്നു വരുന്നവരാകാം. അവർക്ക് പുതുതായിട്ട് വീണ്ടും ജനനത്തിൻ്റെ അനുഭവം ഉണ്ടാകുകയും അവർ സഭയുടെ ഭാഗമായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് സഭ അത് ഒരു വിദ്യാലയത്തിലെ ക്ലാസ് റൂം പോലല്ല. ഒരു ക്ലാസ്സിലിരിക്കുന്നവരെല്ലാം 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവരായിരിക്കും. നഴ്സറിയിലിരിക്കുന്നവരെല്ലാം നഴ്സറി ലെവലിലുള്ള കുട്ടികളായിരിക്കും. അവരെല്ലാവരും ഒരേ നിലവാരത്തിലുള്ളവരായതുകൊണ്ട് അവരോട് സംസാരിക്കുന്ന എളുപ്പമായിരിക്കും. എന്നാലൊരു സഭയിൽ അവിടെ നഴ്സറിയിലുള്ള വിദ്യാർത്ഥികളും കാണും, ബിരുദമെടുത്തവരും ഉണ്ടാകും. ആത്മീയ അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. അവരെത്ര വർഷമായെന്നല്ല, കർത്താവിനെ എത്ര ആഴമായിട്ട് അവർക്കറിയാം. വർഷങ്ങളായി ഒരാൾ സഭയിൽ വരുന്നതുകൊണ്ട് അവൻ ആത്മീയമായിട്ട് വളരുന്നു എന്നതിൻ്റെ ലക്ഷണമല്ലത്. മിക്ക സഭകളിലും ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം, അനേകം അനേകം വർഷങ്ങളായിട്ട് സഭയിൽ വന്നുകൊണ്ടിരിക്കുന്ന പലരും ഇപ്പോഴും നഴ്സറിയിലാണ് ആത്മീകമായിട്ട്. അതുകൊണ്ട് സഭയിൽ പല നിലവാരത്തിലുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് സഭയിൽ കൂടെ പറയുന്ന വചനങ്ങൾ ഇതുപോലെ ഉള്ള എല്ലാ നിലവാരത്തിലുമുള്ള എല്ലാവരിലേക്കും എത്തിച്ചേരേണ്ടതുണ്ട്. ഒരേ സന്ദേശത്തിൽ കൂടെ ആയിരിക്കണമെന്നില്ല. ഒരുപക്ഷെ 3-4 മാസം കൊണ്ട് ഒരു സമയപരിധിക്കുള്ളിൽ സഭയിൽ വരുന്ന പല നിലവാരത്തിലുള്ള എല്ലാവരിലേക്കും ആ സന്ദേശം എത്തണം. ആരും നഷ്ടപ്പെട്ടു പോകരുത്. നമ്മുടെ കുഞ്ഞുങ്ങളും വളർന്നു വരികയാണ്. അതുകൊണ്ട് ദൈവവചനത്തിൻ്റെ പല തലത്തിലുള്ള സത്യങ്ങൾ അവർ കേൾക്കേണ്ടതുണ്ട്. എന്നാൽ ആരംഭത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ അവർക്കുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ ഉറപ്പ്, കർത്താവ് അവരെ സ്വീകരിച്ചു എന്നതിൽ അവർക്ക് പൂർണ്ണ ഉറപ്പുണ്ടായിരിക്കണം. അതേപ്പറ്റി നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. എന്നെ സഹായിച്ച മനോഹരമായൊരു വാക്യമാണ് ഞാൻ സാധാരണ അവരുമായിട്ട് പങ്കുവയ്ക്കാറുള്ളത്. എനിക്ക് എൻ്റെ രക്ഷയിൽ ഉറപ്പില്ലാതിരുന്ന ഒരു സമയത്ത്, അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളോ മുതിർന്നവരോ ആർക്കെങ്കിലും അവരുടെ രക്ഷയിൽ ഉറപ്പില്ലെങ്കിൽ, കർത്താവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ സ്വീകരിച്ചവരാണെങ്കിൽ ഈ വാക്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 37-ാം വാക്യം. ഇത് നിങ്ങൾ ഒരിക്കലും മറന്നു കളയരുത്. യേശു പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഒരു നാളും ഞാൻ തള്ളിക്കളയുകയില്ല.
മനോഹരമായൊരു വാക്യം, 37-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, യോഹന്നാൻ 6:37, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. ഇവിടെയുള്ള കുഞ്ഞുങ്ങളോടും മുതിർന്നവരോടും എല്ലാം ഞാൻ പറയുകയാണ്, നിങ്ങൾ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ടുണ്ടെങ്കിൽ, കർത്താവെ എൻ്റെ ഹൃദയത്തിൽ വരണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് 100% ഈ കാര്യത്തിൽ ഉറപ്പുണ്ടായിരിക്കണം. ഞാൻ വരില്ല എന്ന് അവൻ പറയുകയില്ല. അവൻ നിന്നെ കൈക്കൊള്ളും. ആ കാര്യം നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളത് വിശ്വസിക്കുമ്പം അത് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാകും. ഞാനത് വിശ്വസിക്കുന്നവരെ ദൈവസാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായിരുന്നില്ല. എന്നാൽ ഞാനത് വിശ്വസിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും തോന്നുന്നില്ല, എന്നാൽ നീ എന്നെ തള്ളിക്കളഞ്ഞിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ, കാരണം അത് ദൈവം പറഞ്ഞതാണ്. എന്നാൽ സമയം പോകുന്നതനുസരിച്ച് ദൈവസാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ സത്യമായിക്കൊണ്ടേയിരിക്കും. ആത്മീയ അഭിവൃദ്ധിയുടെ ലക്ഷണം ഇതാണെന്ന് ഞാൻ സത്യമായിട്ടും വിശ്വസിക്കുന്നു. ദൈവസാന്നിധ്യം നമുക്ക് കൂടുതൽ കൂടുതൽ അനുഭവിക്കാനായിട്ട് കഴിയുമ്പം, സമയം മുന്നോട്ട് പോകുമ്പം, ആരംഭത്തിൽ ഇത് നമുക്ക് വ്യക്തമായി മനസ്സിലാകണമെന്നില്ല. നമ്മളത് വിശ്വസിക്കുക, ദൈവവചനം സത്യമാണ്. ആ ദൈവവചനത്തിൻ്റെ ഉറപ്പിൽ നാം കൂടുതൽ കാലം ജീവിക്കുമ്പം അത് സത്യം തന്നെയാണ്. നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. ഈ വളർച്ച എൻ്റെ ക്രിസ്ത്യ ജീവിതത്തിൽ തന്നെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടത് ദൈവവചനം മാത്രമല്ല, ദൈവവചനത്തിനപ്പുറത്ത് വചനത്തിൻ്റെ ഉദ്ദേശം ദൈവസന്നിധിയിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ്. അവൻ്റെ ആ സാന്നിധ്യബോധം കൊണ്ട് നമ്മളെ എപ്പോഴും നിറയ്ക്കുക എന്നുള്ളതാണ്. അത് മാത്രമേ പാപത്തിൽ നിന്ന് നമ്മളെ സൂക്ഷിക്കുകയുള്ളൂ. ഒന്നാമത് ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്നു. രണ്ടാമത് പാപത്തിൽ നിന്ന് നമ്മളെ സ്വതന്ത്രരാക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ഉറപ്പ് കിട്ടിയാൽ, യേശു എനിക്കായിട്ട് മരിച്ചു, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു, നിങ്ങളവിടെ നിൽക്കരുത്. ക്ഷമിക്കപ്പെട്ടവനായിട്ട് 20 കൊല്ലം നിങ്ങൾ അവിടെ തന്നെ നിൽക്കരുത്. പാപം ചെയ്തു ക്ഷമിച്ചു, പാപം ചെയ്തു ക്ഷമിച്ചു. അങ്ങനെയാണ് അനേക വിശ്വാസികളും ജീവിക്കുന്നത്. അനേക സഭകളും ഇതിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം ഒരിക്കലും അവർ കൂടുതൽ യേശുവിനെ പോലാകുന്ന കാര്യത്തിൽ അവർ മുന്നോട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ പാപത്തെ ജയിക്കുന്ന കാര്യത്തിൽ. നിങ്ങൾ കർത്താവിനെ സ്വീകരിച്ചു, കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൽ വന്നു എന്ന് ഉറപ്പ് ലഭിച്ചെങ്കിൽ നിങ്ങൾ പാപത്തെ ജയിക്കുന്ന കാര്യത്തിൽ മുന്നോട്ട് പോകണം. അതൊരു സ്കൂളിൽ പോകുന്ന പോലാണ്. നിങ്ങളൊരു വിഷയം പഠിക്കുന്നു, കണക്ക്. അടുത്ത ക്ലാസ്സിൽ കുറച്ചുകൂടെ ഉന്നത നിലവാരത്തിൽ അതേപ്പറ്റി പഠിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ അതിലും ഉയർന്ന നിലവാരത്തിൽ പഠിക്കുന്നു. അങ്ങനെയാണ്. അത് നിങ്ങളെ ഉത്സാഹിപ്പിക്കും. നിങ്ങളുടെ ക്രിസ്ത്യ ജീവിതവും ഇതുപോലെ തന്നെ ആയിരിക്കണം. നിങ്ങൾ അതേ ക്ലാസ്സിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കരുത്. എനിക്കിപ്പം കൂട്ടാനും കുറയ്ക്കാനും അറിയാം, കൂട്ടാനും കുറയ്ക്കാനും അറിയാമെന്ന് പറഞ്ഞ് 10 കൊല്ലം അതേ ക്ലാസ്സിൽ തന്നെ തുടരരുത്. 10 കൊല്ലമായിട്ട് കൂട്ടാനും കുറയ്ക്കാനും നിങ്ങൾക്ക് അറിയുള്ളെങ്കിൽ ഞാൻ പറയും, ഒന്നെങ്കിൽ ആ സ്കൂള് മഹാമോശമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങളായിരിക്കുന്നെങ്കിൽ ഒന്നുകിൽ ആ സ്കൂൾ മോശമാണ്, ഒരു പ്രയോജനമില്ലാത്ത സഭ, അല്ലെങ്കിൽ നീ ദൈവവചനം ഗൗരവമായിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് നാം മുന്നോട്ട് പോകണം. അങ്ങനെ നാം തുടരരുത്. നമ്മുടെ ജീവിത അവസാനം വരെ നമുക്ക് പാപക്ഷമ വേണം. കാരണം എപ്പോൾ വേണേലും നീ വീണു പോകാം. ഇതുപോലാണത്. നിങ്ങൾ നടക്കാൻ പഠിച്ച ശേഷം മിക്ക ആളുകളും 12 മാസമോ 14 മാസമോ ഒക്കെ ആകുമ്പോൾ നടക്കാൻ പഠിക്കും. അങ്ങനെ വീഴാതെ നടക്കാനായിട്ട് അവർ പഠിക്കും. അങ്ങനെ നടക്കാൻ പഠിച്ച മുതിർന്ന ഒരാളാണെങ്കിലും നിങ്ങൾ ഇന്നും വീഴാൻ സാധ്യതയുണ്ട്. എപ്പോൾ വേണമെങ്കിലും വീഴാം. എന്നാൽ നിങ്ങൾ അപ്പം തന്നെ എഴുന്നേൽക്കും. നിങ്ങൾക്ക് നടക്കാൻ അറിയാം. അതുകൊണ്ട് നടക്കാൻ അറിയുന്ന ഒരാളും വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാപത്തെ ജയിക്കാൻ അറിയാവുന്ന ഒരാളും ചിലപ്പോൾ ഒരുപക്ഷെ തെന്നി വീഴാം. എന്നാൽ അവൻ അപ്പം തന്നെ എഴുന്നേൽക്കും. അതാണ് നിങ്ങൾ പഠിക്കേണ്ട മറ്റൊരു കാര്യം. നിങ്ങൾ വീണാൽ ഉടനെ തന്നെ നിങ്ങൾ അപ്പം തന്നെ അവിടുന്ന് എഴുന്നേൽക്കണം. ഈ ലോകത്തിൽ നമ്മളങ്ങനെയാണ്. നിങ്ങൾ വീണാൽ അവിടെ കിടക്കത്തില്ല, നിങ്ങളപ്പം തന്നെ എഴുന്നേൽക്കും. ഒരു കുഞ്ഞ് വീണാൽ അവിടെ നിന്ന് കരയും, മറ്റാരെങ്കിലും വന്ന് എടുക്കുന്നവരും വരെ. എന്നാൽ മുതിർന്നവരെ അവിടെ കിടന്ന് കരയത്തില്ല, അവരെഴുന്നേൽക്കും. നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിലും ഇതുപോലെ തന്നെ ആയിരിക്കണം. നിങ്ങൾ തെന്നി വീണു എന്ന് മനസ്സിലാക്കിയാൽ ഉടനെ ഒരുപക്ഷെ നിൻ്റെ ചിന്തയിലായിരിക്കും. അങ്ങനെ തെന്നി വീഴാൻ ഒത്തിരി സാഹചര്യമുണ്ട്. നമ്മുടെ ചിന്തയിൽ തെന്നി വീഴാനുള്ള സാഹചര്യം. നിങ്ങൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് വീഴാൻ കഴിയും. ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ വീണുകൊണ്ടിരിക്കുക. ആവശ്യമില്ലാതെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതിൽ നിങ്ങൾ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. നിങ്ങൾ ആവശ്യമില്ലാതെ പരീക്ഷിക്കപ്പെടുകയാണ്. നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാം. യേശു പറഞ്ഞില്ലേ, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാകുന്ന ഇൻ്റർനെറ്റ് സൈറ്റിലേക്ക് നിങ്ങൾ പോകരുത്. നിങ്ങളത് ക്ലിക്ക് ചെയ്തിട്ട് പരീക്ഷ തന്നെ രക്ഷിക്കണമെന്ന് നിങ്ങളതിലേക്ക് എടുത്ത് ചാടുകയാണ്. എന്നിട്ട് അതിൽ നിങ്ങൾ വീഴുന്നു. അതിന് നിങ്ങൾ നിങ്ങളെ തന്നെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. ഞാൻ പറയട്ടെ, അങ്ങനെ നിങ്ങൾ വീണുകൊണ്ടേയിരുന്നാൽ ചില ഇൻ്റർനെറ്റ് സൈറ്റുകളിൽ നിങ്ങൾ പോയിട്ട് കുറച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തു വരുന്നത് ഏതാണ്ട് അസാധ്യമായി തീരും. പൂർണ്ണമായിട്ടും അസാധ്യമാണെന്നല്ല, മിക്കവാറും അസാധ്യമാണ് ആ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ. നിങ്ങൾ നരകത്തിൻ്റെ ബന്ദിയാവും. ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ നരകത്തിലേക്കുള്ള വഴിയിലാണ്. കാരണം നിങ്ങൾക്ക് പാപത്തോട് കളിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനത്തിലേക്ക് വരും ദൈവം അതൊന്നും സാരമില്ലെന്ന് പറയുമെന്ന് ചിന്തിക്കരുത്. പ്രത്യേകിച്ച് പാപത്തെക്കുറിച്ച് പറയുന്ന ഒരു സഭയിൽ നിങ്ങളിരുന്ന ശേഷം.